ഇന്ന് കാലത്ത് ഹാർട്ട് ചക്രയെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് ക്രൗൺ ചക്ര, ഫോർഹെഡ് ചക്ര, ആജ്ഞ ചക്ര തുടങ്ങി കണ്ണുകളുടെ എക്സസൈസ്. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, നമ്മുടെ വൈറ്റൽ എനർജി സെൻറ്റേഴ്സായിട്ട് നിൽക്കുന്ന ഈ ചക്രകൾക്കും വളരെ മികച്ച ഇഫക്റ്റീവായിട്ട് ചില കാര്യങ്ങൾ നടക്കുമെന്നുള്ളത് എൻ്റെ അടിസ്ഥാനമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ സീരീസായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ത്രോട്ട് ചക്ര, അതുമാതിരി കണ്ണിൻ്റെ എക്സസൈസ് ചെയ്യുമ്പോൾ ആജ്ഞ ചക്രയും അതിനോട് ബന്ധപ്പെട്ട പീനിയൽ പീറ്റ്യൂട്ടറി ഗ്ലാൻഡുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതും ബ്രെയിൻ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടത്. പിന്നെ നമ്മുടെ പ്രിൻസിപ്പിൾസ് ആൻഡ് പോളിസീസ്, നമുക്ക് സത്യസന്ധമായിട്ടും കൃത്യമായും ഒക്കെ ജീവിക്കാനും ഒരു ലീഡർഷിപ്പ് ഉണ്ടാവാനും നാം പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകാനും കേൾക്കാനും അനുസരിക്കാനും, അനുസരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എൻസ്ലേവ്മെൻ്റ് അല്ല, നല്ലൊരു കാര്യം. ഇപ്പോൾ ഒരു ടീച്ചിങ് നടത്തുമ്പോൾ അവർക്കത് കേട്ടിട്ട് അത് കൺവിൻസായി അത് അംഗീകരിക്കപ്പെടണമല്ലോ. അപ്പോൾ അതിനൊക്കെയുള്ള ശേഷി തരുന്ന ഈ ആജ്ഞ നന്നായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ്. അതുമാതിരി ഈ ത്രോട്ട്, അത് ഹയർ ക്രിയേറ്റീവായിട്ടുള്ളതാണ്. ഹയർ ക്രിയേറ്റീവ് ഇൻ്റലിജൻസിൻ്റെ ഭാഗം കൂടിയാണ് ത്രോട്ട്. അത് ഒക്കെ വിശദീകരിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഹാർട്ട് ചക്ര നമുക്ക് ലവിങ് കൈൻഡ്നെസ്, ലോകത്തെ മുഴുവനും യൂണിവേഴ്സൽ ലൈവ് ഉണ്ടാക്കാനൊക്കെ കഴിയുന്ന, സാധ്യമാകുന്നതും അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ശിരസിൻ്റെ മുകളിലുള്ള ക്രൗൺ ഓപ്പണായിട്ട് ഡിവൈൻ എൻട്രി നമ്മിലേക്ക് ധാരാളം കടന്നു വരുന്നു. സ്നേഹം നമ്മിൽ ജനിക്കുമ്പോൾ ഈശ്വരീയ സ്നേഹം നമ്മിലേക്ക് വർഷിക്കപ്പെടുന്നു. Then now I am going to say about solar plexus chakra. The മണിപൂരക ചക്രം എന്ന് പറയും യോഗിക് പാരമ്പര്യങ്ങളിൽ. സോളാർ പ്ലെക്സസ് ചക്രയ്ക്ക് അതിൻ്റെ physical function, it's controls and energize liver, spleen, pancreas, large and intestines and lungs, diaphragm and to physical heart too. Physical ഹാർട്ടിന് heart ചക്രയാണ് support ചെയ്യുന്നെങ്കിലും solar പ്ലെക്സസിനും അതിൻ്റെ ഒരു ഭാഗമുണ്ട്. Then large and small intestine, lower abdominal organs, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. Actually it is controlled and energize the entire trunk area organs. ഈ ട്രങ്ക് ഏരിയയിലുള്ള ഓർഗനുകളെ മുഴുവനായിട്ട് ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Then ഇത് സോളാർ പ്ലെക്സസ് നമ്മുടെ സ്ഫിയറുകളായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഭൂമിക്കുള്ള സ്ഫിയറിനെ കുറിച്ച് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. എന്നാലും അത് റിപ്പീറ്റേഷനായിട്ട് തോന്നണ്ട, കാരണം നിങ്ങളുടെ ഉള്ളിൽ ആ അറിയാത്ത ആളുകൾക്ക് അതൊന്നും കൂടെ ബോധ്യമുണ്ടാവാനാണ്. നാം ജീവിക്കുന്നത് ഈ പാറയും ഈ വെള്ളവും കല്ലും ഇങ്ങനെയുള്ള ഈ പ്രതലം ലിത്തോസ്ഫിയറാണ്. അങ്ങനെ ഒട്ടനവധി സ്ഫിയറുകളുണ്ട് നമുക്ക് ആവശ്യമുള്ള സ്ഫിയറുകളെ കുറിച്ച് പറയാം. അപ്പോൾ അത് നമ്മുടെ ഫിസിക്കൽ ബോഡിയായിട്ട് ബന്ധമുണ്ട്. നമ്മുടെ കോശങ്ങളും നമ്മുടെ അസ്ഥി മസ്കുലർ സിസ്റ്റവും സ്കെലറ്റൽ സിസ്റ്റവും ഒക്കെ ആയിട്ട് ബന്ധമുണ്ട് ഈ ഭൂമിയുടെ ഈ പുറം ഭാഗത്തിന്. അതിൻ്റെ മുകളിലൊരു ലെയർ നിൽക്കേണ്ട അറ്റ്മോസ്ഫിയർ, അവിടെയാണ് നമുക്ക് കാറ്റും വെളിച്ചവും പ്രാണിയൊക്കെ ലഭിക്കുന്നത്. നമുക്ക് ശ്വാസം വായു കിട്ടുന്നതും സൂര്യപ്രകാശം കിട്ടുന്നതൊക്കെ അറ്റ്മോസ്ഫിയറിൻ്റെ പ്രതലത്തിൽ നിന്നാണ്. അവിടെ നിന്നുള്ള ഊർജ്ജമാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ മുകളിലൊരു അയോണോസ്ഫിയർ എന്ന് പറഞ്ഞ ഒരു തലമുണ്ട്. ആ തലം നമ്മുടെ വൈകാരിക തലവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. നമ്മുടെ സ്വഭാവങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ, നമ്മുടെ ധൈര്യം, നമ്മുടെ അസർട്ടീവ്നെസ്, അഗ്രസീവ്നെസ്, അസർട്ടീവ്നെസ്, എക്സ്പ്രസീവ്നെസ്, അതായത് നമുക്കൊരു കാര്യം എക്സ്പ്രസ് ചെയ്യാനൊക്കെയുള്ള ശേഷിയും കഴിവും അറിവും ഒരു ഡിസയർ ഉണ്ടാക്കാനൊക്കെ തയ്യാറാവുന്ന ആളാണ് ഈ സോളാർ പ്ലെക്സസ് എനർജി സെൻറ്റർ. അത് ഭൂമിയുടെ അയോണോസ്ഫിയറുമായിട്ടാണ് ബന്ധപ്പെട്ടത്. അയോണോസ്ഫിയറിനെ കുറിച്ച് നമ്മൾ ക്ലാസ്സുകളിലൊക്കെ ധാരാളം പഠിച്ചിട്ടുണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതിൽ കൂടെയാണ് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് കടന്നു പോയിട്ട് നമുക്ക് TV-യിലും ഫോണിലൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതും വീഡിയോ ആയിട്ട് കാണാൻ പറ്റുന്നതൊക്കെ ആ സ്ഫിയറിൻ്റെ പ്രത്യേകതയാണ് അയോണോസ്ഫിയർ. അപ്പോൾ അയോണോസ്ഫിയർ, പിന്നെ അതിൻ്റെ മുകളിലുള്ള ഒരു അടുത്ത സ്ഫിയറാണ് മാഗ്നറ്റോസ്ഫിയർ. ഈ മാഗ്നറ്റോസ്ഫിയർ നമ്മുടെ ഇൻ്റലിജൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. നമ്മുടെ മൈൻഡ്, നമ്മുടെ ബുദ്ധിശക്തി, നമ്മുടെ ഉയർന്ന ചിന്തകൾ, നമ്മുടെ കോൺഷ്യസ്നെസ്, എക്സ്പാൻഷൻ ഓഫ് കോൺഷ്യസ്നെസ്, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് മാഗ്നറ്റോസ്ഫിയറാണ്. അപ്പോൾ പറഞ്ഞത് സോളാർ പ്ലെക്സസ് ചക്ര നമ്മുടെ അയോണോസ്ഫിയറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അത് ലോവർ ഇമോഷൻ്റെ ഭാഗം എന്നാണ് മഹാത്മാ ചോ ആ കോക് സൂയി വിശേഷിപ്പിച്ചിട്ടുള്ളത്. ലോവർ ഇമോഷൻ എന്ന് പറഞ്ഞാൽ ചീത്ത എന്നല്ല അർത്ഥം. ഹയർ ഇമോഷൻ സ്നേഹമാണ്. സ്നേഹം, ദൈവം സ്നേഹമാണെന്നൊക്കെ പറയുന്നത് പോലെ ഹാർട്ടാണ് ആ സ്നേഹം ഉണ്ടാക്കുന്ന സ്ഥലം. ഹൃദയചക്രമാണ്. ഫിസിക്കൽ ഹാർട്ട് ബ്ലഡ് പമ്പ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഈ ചക്രമാണ്, ഇവിടെയുള്ള വൈറ്റൽ എനർജി സെൻ്ററാണ് നമുക്ക് സ്നേഹം ക്ഷമിക്കാനുള്ള കഴിവ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഓക്കെ, then അതിൻ്റെ താഴെ നിൽക്കുന്ന ഈ solar plexus lower emotion. Lower ഇമോഷൻ്റെ അർത്ഥം അവിടെ രണ്ട് ടൈപ്പ് ഓഫ് ഇമോഷൻസ് ഉണ്ടെന്നാണ്. ഒന്ന് പോസിറ്റീവ് ഇമോഷൻ, രണ്ട് നെഗറ്റീവ് ഇമോഷൻസ്, രണ്ട് ടൈപ്പാണ്. എന്താണ് പോസിറ്റീവ് ഇമോഷൻസ്? നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ തോന്നുക, അതുപോലെ തന്നെ നമുക്കൊരു കാര്യം ചീത്ത ഒരു തെറ്റായിട്ടൊരു കാര്യം നടക്കുക, അവിടെ ചെന്ന് എക്സ്പ്രസ് ചെയ്യാനും പ്രതികരിക്കാനൊക്കെയുള്ള തോന്നൽ ഇതുണ്ടാവുക, അതിനുള്ള ധൈര്യമുണ്ടാവുക. നമുക്കൊരു കാര്യം നേടണം, എനിക്ക് ഇന്ന ജോലി വേണം, ഇന്ന തലത്തിലേക്ക് ഞാൻ ഉയരണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഡിസയറൊക്കെ ഉണ്ടാക്കുന്നത് പോസിറ്റീവാണ്. അപ്പം അതിൻ്റെ നെഗറ്റീവായിട്ടുള്ളത് സാധാരണ എല്ലാവർക്കും കാണുന്ന ദേഷ്യം, വിദ്വേഷം, വെറുപ്പ്, അസൂയ, enviousness and anger, fear, kind of different kind of phobias. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സോളാർ പ്ലെക്സസ് ചക്ര ലോവർ ഇമോഷനിൽ പോസിറ്റീവായിട്ടും positive emotions and negative emotions ഉണ്ടാക്കുന്നു. ഇത് ആക്ടിവേറ്റ് ചെയ്ത് ശുദ്ധീകരിക്കപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിലുള്ള ഊർജമണ്ഡലം, ഈ വൈറ്റൽ എനർജി സെൻ്ററായിട്ടുള്ള അതിൻ്റെ ഉള്ളിൽ അഴുക്ക് പിടിച്ച് കിടന്നാൽ, അത് ചീത്ത ഊർജ്ജങ്ങളൊക്കെ അവിടെ അക്യൂമുലേറ്റ് ചെയ്ത് കിടന്നാൽ നമുക്ക് പലതരം മാനസിക വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മളെന്നും വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ ട്രങ്ക് എക്സസൈസ് ഉണ്ടല്ലോ, ട്രങ്ക്, മിഡിൽ ട്രങ്ക്, ഈ എക്സസൈസ് നാം ചെയ്യുമ്പോൾ അതുമാതിരി lower trunk, upper trunk, ഈ എക്സസൈസുകൾ ഒരു 12 എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ടേൺ ചെയ്യുക. മാക്സിമം ഒരു സൈഡിലേക്ക് ടേൺ ചെയ്യുക, then ഈ സൈഡിലേക്ക് ടേൺ ചെയ്യുക, then മിഡിലായിട്ട് ഉള്ള trunk, then lower trunk exercise. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ സോളാർ പ്ലെക്സസ് ചക്ര ക്ലീൻ ആവുകയും അത് ക്ലെൻസ് ആവുമ്പോൾ അവിടെ നല്ല ശുദ്ധമായ ഊർജ്ജം നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ സോളാർ പ്ലെക്സസ് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ വൈകാരിക തലത്തെ കൺട്രോൾ ചെയ്ത് മികച്ചതാക്കുന്നതാണ് സോളാർ പ്ലെക്സസ്. ഈ സോളാർ പ്ലെക്സസിൻ്റെ ശുദ്ധീകരണം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് എന്നും ആ എക്സസൈസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ട്രങ്ക് എക്സസൈസുമായിട്ട് അത് വളരെ അടുത്ത ബന്ധമാണ്. സോളാർ പ്ലെക്സസിന് ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡുകളുണ്ട്. അപ്പോൾ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ആ ചക്ര clock wise anti clock wise കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് വ്യായാമം ചെയ്യുന്ന സമയത്ത്, ഈ ട്രങ്ക് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എല്ലാ ചീത്ത ഊർജ്ജങ്ങളും എക്സ്പെൽ ചെയ്ത് ഇറാഡിക്കേറ്റ് ചെയ്ത് പോകുന്നുള്ളതാണ്. ഓക്കെ, thank you, നമസ്തേ. ഇനി ഞാൻ നേവൽ ചക്രയെക്കുറിച്ചും സ്പ്ലീനെ കുറിച്ചും അടുത്ത വീഡിയോയിൽ പറയാം. Thank you.